സൗദി അറേബ്യയിൽ മഴ തുടരുന്നു. രാജ്യത്തെ വിവിധ പ്രവിശ്യകളിൽ ഇടവിട്ട് പെയ്യുന്ന മഴ ബുധനാഴ്ച വരെ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. റിയാദ് പ്രവിശ്യയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബുധനാഴ്ച വരെ ഓൺലൈൻ ക്ലാസ് ഏർപ്പെടുത്തി.
സൗദി അറേബ്യയിലെ വിവിധ പ്രവിശ്യകളിൽ മഴ തുടരുകയാണ്. ഒരു മണിക്കൂറിനിടെ 70 മില്ലിമീറ്റർ മഴ പെയ്ത ഉനൈസ നഗരത്തിൽ റോഡിൽ വെള്ളം കയറി ഗതാഗതം താറുമാറായി. Jouf, Jazan, Asir, Mecca, Medina, Riyadh തുടങ്ങിയ ഇടങ്ങളിൽ മെയ് 8 വരെ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം റിയാദിൽ നേരിയ തോതിൽ മാത്രമാണ് മഴ പെയ്തത്. മഴയെ തുടർന്ന് അടച്ചിട്ട റിയാദ് കിങ് ഫഹദ് റോഡിലെ ടണൽ ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. വെള്ളക്കെട്ടിന് സാധ്യത കണക്കിലെടുത്താണ് റിയാദ് റോഡിലെയും കിങ് ഫഹദ് റോഡിലെയും ടണലുകൾ അടച്ചത്. റിയാദ് പ്രവിശ്യയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബുധനാഴ്ച വരെ ഓൺലൈൻ ക്ലാസ് ഏർപ്പെടുത്തിയതായി വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. മക്കയിലും മദീനയിലും ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത മഴ ലഭിച്ചിരുന്നു. ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. Janam, Dubai.